കിടക്ക് മക്കളെ. താ. ആ. നീ എനിക്ക് നല്ല ഉണ്ടാ?
Hi guys.
Hi guys.
നമ്മൾ സ്ലീപ്പിംഗ് വ്ലോഗാണ് എടുക്കുന്നത് ഇപ്പോൾ. നമ്മൾ എല്ലാരും തറവാട്ടിൽ കൂടി. ഇവിടെ നോക്ക്, ഇവിടെ ഇവിടെ. എടി, ഇങ്ങോട്ട് നോക്കടി.
അത് അവളെയാണ് വിളിക്കുന്നത്.
അതെന്തോ നീ ആസ്തറ്റിക്, ശ്രീകുട്ടിയേച്ചിയുടെ ആസ്തറ്റിക്.
ഇനിയും രണ്ടെണ്ണമുണ്ട്.
ശ്രീകുട്ടിയേച്ചി കൈ മുറിച്ചു ഗൈസ്. സൂയിസൈഡ് അറ്റംപ്റ്റ് ആണ് എന്നാണ് പറയുന്നത്. വിരല് മുറിച്ചു.
അല്ലേ?
യെസ്. സ്ലീപ്പിംഗ് വ്ളോഗിൽ എല്ലാരും കിളി പോയിരിക്കുകയാണ് ഗൈസ്.
അപ്പം നമുക്ക് പായ ഇരിക്കുന്നതിൽ ഉൾപ്പെടുത്താം അല്ലേ?
പായ വിരിക്കാനുണ്ട്, ഷീറ്റ് വിരിക്കാനുണ്ട്, തലാണ ഇടാനുണ്ട്, പിന്നെ കിടക്കാനുണ്ട്, കൊറേ നേരം മേലെ നോക്കി കിടന്നിട്ട് ഉറങ്ങാനുണ്ട്.
മൂത്രയിക്കുന്നതിനാ.
അവർക്ക് പഠിച്ച് പഠിച്ച് ഭ്രാന്തായതാണ്.
പിന്നെ രാവിലെ എണീറ്റ് നമ്മൾ ചെറുകുന്ന അമ്പലത്തിൽ വായ നോക്കാൻ പോകണം.
ആരെല്ലാം ആരെല്ലാം ഒരാളെ പോന്നില്ലു.
ഞാനും ഞാനും കിച്ചോപ്പയും വായ നോക്കാൻ പോകുന്നു.
ആ പോയിട്ട് വാ, നമ്മൾ ഞങ്ങൾ കിടന്നുറങ്ങും.
നല്ലതാ നല്ലതാ, നമുക്കൊന്നും പോകാൻ പറ്റില്ല.
യെസ്.
നമുക്ക് കിടന്നുറങ്ങും. എന്നെ അവരെന്തേലും പറയും.
രാവിലെ എണീറ്റ് നമ്മൾ കുളിക്കണം ഓണമായിട്ട്.
പിന്നെ കുളിക്കാണ്ട് ഉം
ശരിക്കും നീ അമ്പലത്തിൽ പോകുന്നുണ്ട്?
പിന്നെ ശരിക്കല്ലാണ്ട് വെറുതെയാ.
ആ, അതിനല്ലേ ബ്ലൗസ് ഒക്കെ ഇട്ടോക്കിയ ഇപ്പോ
ഒന്നല്ലേ
എനിക്കിന്ന് ആയിപ്പോയി, അല്ലെങ്കിൽ ഞാൻ വരും.
ഏയ് വ്ളോഗ്.
വായ നോക്കാൻ.
എത്ര നേരം വേണമെങ്കിൽ
ഓ, മെയിൻ വായ നോക്കാനുള്ള ആള് വരാൻ പറ്റാത്തതിന്റെ സങ്കടത്തിലാണ് ഗൈസ്.
നീ വന്നിട്ട് പുറത്തുന്നോടെ എന്നാ.
അല്ല, പുറത്തുനിന്നോ? പുറത്തുനിന്ന് വായ നോക്കാം.
പുറത്തൊന്നും എന്തോന്നാ അമ്പലത്തിന്റെ സൗന്ദര്യ.
ട്രിപ്പിൾസ് അടിക്കുന്നത് ഞാൻ പരിഗണിക്കാം. ഞാൻ വേണേ കിച്ചോപ്പിനോട് സൂചിപ്പിക്കാം.
പിന്നെ എന്താ?
ഗൈസ്, നമ്മൾ ഉറങ്ങാൻ പോകുകയാണ് ഗൈസ്.
അപ്പൊ അവളത് തേച്ച് തേച്ച് തേച്ചിട്ടാണ് അത് മെയിൻറ്റെയിൻ ചെയ്തത്.
ഹായ്. ഇതെന്താട്ട് ടീഷർട്ടിന്റെ കൂട് കമ്പലൊക്കെ ആയി.
ആക്ച്വലി ഗൈസ്, ഞാൻ നാളെ രാവിലത്തെ ലുക്ക് കാണിച്ചു തരാം.
മറ്റേ
Get ready with me.
നാളെ രാവിലെ ചെറുകുള അമ്പലത്തിൽ വാലെടുക്കാൻ പോകാനുള്ള ലുക്കാണിത്.
ചെറുപുഴയാ? ചെറുകുന്ന്.
ചെറുക്കോന്ന്
നാല് മണിക്ക് എണീക്കണ്ടല്ലേ? പോയി കിടന്നുറ.
നാല് മണിക്ക്
നമ്മൾ ആദ്യം പഠിക്കണം. പഠിച്ചു കഴിഞ്ഞ് ഒരു എട്ടരയൊക്കെ ആകുമ്പോൾ കിച്ചോപ്പ വരും.
ഞങ്ങൾ കിടന്നിറങ്ങുമ്പോ പഠിക്കണം.
അപ്പൊ നമ്മൾ കിച്ചോപ്പിന് കൂടെ പോകും. നമ്മൾ നാളെ ഇടാൻ പോകുന്ന ബ്ലൗസ് ഇതാണ്.
അത് കാണിച്ചു കൊടുക്കണ.
എന്തില്ല, നാളെ ഇട്ട് കാണിച്ചു തരാം.
ഇത് മാത്രമല്ല പാട കാണിച്ചോട്.
ആ നമ്മൾ ബ്ലൗസ് മാത്രമല്ല പാവാടയും കൂടെ ഇട്ടിട്ടാണ് പോകുന്നത്.
പാവാടി സർപ്രൈസ് ആണല്ലേ?
ബുദ്ധിയില്ലാത്ത കുട്ടികള്
അതെടുത്തിട്ടില്ല.
രാത്രിയാണ് ഇങ്ങനെ നടക്കുന്നത്.
എടി, നിങ്ങൾക്കൊന്നും ഉറക്കില്ല? എന്റെ ദൈവമേ. എടാ, എന്റെ ഫോണ് ഞാൻ പോകുന്നു. നമുക്ക് ക- ഞാനെങ്ങനെ പല്ല് തേക്കും? എന്റെ വായിൽ പുണ്ണ് എല്ലാവരും.
ബ്രഷും കൊണ്ട്
എനിക്ക് വേദന എടുക്കും, നല്ല രീതിയിൽ വേദന എടുക്കും.
ഏട്ടാ വിളിക്കുന്നു.
ഇതെന്താ മിഠായില്ലേ?
ഗൈസ്, നമ്മൾ ഇപ്പോൾ കിടന്നുറങ്ങാൻ പോവുകയാണ്. അതിന്റെ മുന്നേ നിങ്ങൾ കാണേണ്ട ഒരു സാധനം ഇത് കണ്ടോ? നമ്മുടെ വീട്ടിലെ ഡി ജെ. പക്ഷെ ഇത് ഇതാ ഇതാരാ നമ്മളെ ഫോട്ടോ ഉള്ളേ?
അയ്യോ, അത് അമ്മച്ചിന്റെ അച്ഛനും അമ്മയും.
അതെ, അവരെ ഫോട്ടോന്റെ മുകളിലാണ് ഡി ജെ ലൈറ്റ് ഉള്ളത്.
ഏ, അമ്മേന്റെ അമ്മയാ. ആ.
അപ്പോൾ നമ്മൾ കിടന്നുറങ്ങാൻ വേണ്ടി പായ വിരിച്ചിട്ടുണ്ട്. നമ്മൾ കിടന്നിട്ടെടുക്കാം. ആ
ബിജു മോനൊന്നില്ല ഇപ്പൊ. ഇപ്പൊ എന്താടാ, നല്ല ക്ഷീണുണ്ട്. ആണ്, എന്റെ കണ്ണുണ്ടോ?
അത് ക്ഷീണത്തിൻ്റെതല്ല, കണ്ണടിച്ച് പൊളിച്ചേ.
പിടിക്ക്, ഞാൻ ഫ്രഷ് ആട്ടെ.
വെറുതെ പറയുന്നതാണ് ഗൈസ്. ഓ, നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തു. ഡി ജെ ലൈറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഡി ജെ ലൈറ്റ് കണ്ടു. നീല വെളിച്ചം, പച്ച വെളിച്ചം, മഞ്ഞ വെളിച്ചം. ഏ ഏ ഏ ഏ ഏ ഏ ഏ കണ്ടു.
അത് അവന്റെ പാട്ടല്ലേ?
ഏ ഏ കണ്ടോ, കഞ്ചാവ് അടിക്കുന്ന ലൈറ്റ് വന്നിരിക്കുന്നു നമ്മളെ. യോ യോ യോ.
യാ.
നമുക്ക് രാത്രി പ്രാന്താവല്ലേ?
നമ്മൾ രാത്രി സൈക്കോസാണ് ഗൈസ്. പകൽ വെളിച്ചത്തിൽ പകൽ മാന്യന്മാരും രാത്രി നമ്മൾ സൈക്കോസുമാണ്.
പ്രത്യേകിച്ച് അവള് പഠിച്ച് പഠിച്ച് ഭ്രാന്തായതാ.
ഓക്കെ, യാ, എന്താണേലും you know, അപ്പോൾ
Bye, good night.
Yeah, bye bye guys.
Signing off.
Yeah. Hi guys, നമ്മൾ പിന്നെ യോ യോ യാ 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 വരട്ടെ വരട്ടെ ശ്രീകുട്ടിച്ചി, യാ, വരട്ടെ യോ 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 യോ.
എടി, വെറും അങ്ങനെ മാത്രാക്കല്ല.
ഗായ്സ്, നമ്മൾ ഇന്ന് എൻജോയ്മെന്റ് ആണ്. നാളെ തിരുവോണമായിട്ട് നമ്മൾ ഇന്ന് രാത്രി എന്ത് എന്തോ രാത്രി എന്റെ തന്തയ്ക്ക് വിളിച്ചിരിക്കുകയാണ് ഗായ്സ്.
തല മാറ്റി. അച്ഛൻ വാട്സപ്പിൽ വാ ലൈറ്റ് ഇടുക.
വാട്സപ്പിൽ എന്തോ മെസ്സേജ് ആക്കാം, എനിക്ക് പിന്നെ അതന്നെയാ പണി, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ യോ, നാളെ ഓണമാണ് ഗായ്സ്. ഗൈസ്, എല്ലാരും കളിക്ക്, ഇനി ഞാൻ മാത്രമേ. യാ, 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 യാ. യാ, യോ, യോ, ഗൈസ്, എല്ലാരും ഇന്ന് ഭയങ്കര ആവേശത്തിലാണ് ഗൈസ്. അത് പറഞ്ഞപ്പോൾ ടി വിയിൽ ഇന്ന് ആവേശം ഉണ്ടായിരുന്നു ഗൈസ്, പക്ഷെ കാണാൻ പറ്റിയില്ല ചില സാങ്കേതിക തകരാറുകൾ മൂലം. അപ്പോൾ ഗൈസ്, നമ്മൾ ബെഡിൽ കിടക്കാൻ പോവുകയാണ്.
ബെഡല്ല, അകത്ത്.
ആ പിന്നെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം നമ്മൾ തറയിൽ കിടക്കേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് നമ്മൾ തറയിൽ കിടക്കുകയാണ് പായ പായരിച്ചിട്ട്.
നോ, ഫോണിന്റെ റീൽ എടുക്കണ്ടേ ഇനി?
ആ, അപ്പൊ നമ്മൾ റീൽ എടുത്തിട്ട് കിടക്കുന്ന വ്ളോഗ് ഇടാം ഗൈസ്.
ബൈ. ഞാൻ വ്ളോഗിന്റെ പേരെന്ത്? എല്ലാരും ഫോൺ എടുത്തിട്ട് വാ, എല്ലാരും വാ. തൽ- തൽക്കാലത്തേക്ക് എല്ലാരും ഫോൺ എടുത്തിട്ട് വാ, അതാണ് നല്ലതല്ലേ?
അതിന് പിള്ളേർക്ക് ഫോണ്
ആ ആ പിള്ളേർക്കും കൊടുക്കാം. ഫോൺ എടുത്തിട്ട് വന്നിട്ട് എനക്കും കിട്ടി ഫോണ്.
സ്റ്റിക്കർ ഇട്ടിട്ടാണ് ചങ്ങായി.
ആടി ഇട്ടോ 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 സ്റ്റാർട്ട്. ആ, അത് ഭയങ്കര ഇടലാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ പറഞ്ഞതുപോലെ കിടന്നിരിക്കുകയാണ്.
യാ,
എല്ലാരും ഉറങ്ങാൻ പോവുകയാണ് ഗൈസ്. ഇപ്പോൾ സമയം പതിനൊന്ന് പതിനൊന്ന് ഇതെന്താ
ഇത്
നമ്മൾ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല ഗൈസ്.
കിട്ടാത്തെ? ആ പതിനൊന്ന് നാല്.
പതിനൊന്ന് നാല്.
അവിടുന്ന് എന്റെ ഡാഡി അതാ വെളിച്ചടിച്ച് കളിക്കുന്നത്. ഉറങ്ങാനും സമ്മതിക്കൂല, ഉറക്കമില്ല.
അതൊരു വലിയൊരു പ്രശ്നമാണ്.
അതെ, അത് അതെ ചേട്ടൻ അച്ഛാ, അത് കിടന്നുറങ്ങ്.
അതാ ഓഫാക്കി.
അപ്പോൾ നമ്മളിപ്പോൾ സമയം പതിനൊന്ന് മണി കഴിഞ്ഞ് ആറ് മിനിറ്റ് ആയിരിക്കുന്നു.
എന്റെ ദൈവം.
സമയം പതിനൊന്ന് നാൽപ്പത്.
പതിനൊന്ന് നാല് പറഞ്ഞ് ഇത്ര പെട്ടെന്ന് ആറ് മിനിറ്റായ?
പതിനൊന്ന് ആറ്, പതിനൊന്ന് ആറ്.
നീ കാണിക്കടി ബിഗ് ബോസ്.
നീ എവിടെ- ആ ബിഗ് ബോസ്
എന്റെ തലയിൽ നാളെ പേൻ വരും ഗൈസ്. പേനുണ്ടോ?
ഇല്ല.
ഉണ്ട്.
ഉള്ളന്നെ.
ആ.
ഫാൻ ഇല്ലേന്ന് ചോദിക്കണം. ദാ പിന്നെയും ലൈറ്റ് അടിക്കുന്നു ഗൈസ്. എന്തൊരു വെറുപ്പിക്കലാണിത്.
അതൊരു തരം ഭ്രാന്താണ്.
Your daddy, your daddy.
അപ്പോൾ ആ, കണ്ണ് കാണുന്നില്ല ലൈറ്റ് അടിച്ചിട്ട്.
ഓക്കെ.
ഇങ്ങേരുത് അപ്പൊ ആദരവ് അടയ്ക്കും ആരെങ്കിലും.
ഏ
പറഞ്ഞ നമ്മളോട് ഇരിക്കുന്നു.
ഞാനില്ല ഒരു
ഗൈസ്, അപ്പോൾ നമ്മൾ
മോള് വേണമെങ്കിൽ കിടന്നോ മോളെ.
ഞാൻ ഇവിടുന്ന് പറഞ്ഞു.
കിടന്നിരിക്കുകയാണ് ഗൈസ്. എനിക്ക് പനിയായിരുന്നു ഗൈസ്. ഇപ്പോഴാണ് കുറച്ച് ഇതായി വന്നത്. അയ്യോ, വയ്യാത്ത കുട്ടിയാണ് ഗൈസ്, you know.
പനിയാണോ? അയ്യോ,
രോഗിയാണ് തൊട്ടടുത്ത് കിടക്കുന്നത്.
അതെ, എല്ലാവർക്കും ഞാൻ പനി കൊടുത്തിട്ട് തിരിച്ചു പോവുകയുള്ളൂ.
ഇന്നെടുത്തതാ.
എനിക്ക് ആദ്യം പനി ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഇവർ ഇവർക്കേക്ക് പകർന്നു കൊടുത്തു.
ഓക്കെ.
അങ്- അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളോട് നടക്കുന്നത്. അപ്പം തിരുവോണ ദിവസത്തിന്റെ തലേ ദിവസമായ ചെറിയോണത്തിന്റെ അന്ന് രാത്രിയാണ് നമ്മൾ ഈ വീഡിയോ
തലവേദന ഉണ്ടല്ലോ.
ചെറിയ ഉത്രാടം.
എടുക്കുന്നത്.
ആ ഉത്രാട ദിനത്തിന്.
ചെറിയോണെന്ന് പറയും.
അതെ.
പണി എങ്ങോട്ട്? അതിന്റെ അന്ന് രാത്രി പതിനൊന്ന്
ആറ്.
പതിനൊന്ന് ആറിനാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അടുത്ത കൊല്ലം ഈ ദിവസം നമ്മൾ പിന്നെയും ഒരു വീഡിയോ ആയി വരുന്നത് വരെ
വെറുപ്പിക്കൽ അവസാനിപ്പിക്കുന്നു.
ആ, നീ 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 അടുത്ത ഓണത്തിന് നീ അല്ല.
ശുഭനിദ്ര, സുഖനിദ്ര. അടുത്ത ഓണത്തിന് ഞാൻ വരും. ഞാൻ കൊല്ലത്തിലൊരിക്കലേ വരാറുള്ളൂ.
മാങ്ങഴി വെറുപ്പിക്കൽ.
അത് ശരിയാ.
ഉം.
സത്യം സത്യം.
അപ്പോൾ ഉം, എന്താ പറയാ, ആ
ആ, വരുന്നത് വരെ.
ശുഭനിദ്ര.
ആ, വരുന്നത് വരെ. നമ്മൾ കഴിഞ്ഞ വിഷുവിന് ഇതുപോലെ ഒരു വീഡിയോ എടുത്തിരുന്നു ഗൈസ്, അടിപൊളി വീഡിയോ.
വലിയ
നമ്മൾ വിഷുവിനും ഓണത്തിനുമാണ് ഇങ്ങനെ വീഡിയോ എടുക്കാറ്.
ക്രിസ്മസ് ഇല്ലാത്തത് കൊണ്ടാണ്.
അതാണ്, ക്രിസ്മസിന് ആരും കൂടാറില്ല. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ ഉറങ്ങാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ രാവിലെ എണീറ്റിട്ട് പിന്നെ കാണുന്നതാണ് ഗായ്സ്.